നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ന്യൂയോർക്കിലെ ആദ്യത്തെ മുസ്ലിം മേയറായി സൊഹ്റാൻ മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ ജൂതവിരുദ്ധത അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ജൂതരുടെ സിനഗോഗുകളും അടയാളങ്ങളുമെല്ലാം പരക്കെ നശിപ്പിക്കപ്പെട്ടു. നഗരത്തിലെ ജൂതന്മാരോട് ഇസ്രയേലിലേക്ക് കുടിയേറാൻ മംദാനി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ചൊവ്വാഴ്ചയാണ് ന്യൂയോർക്ക് സിറ്റി മേയറായി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ പദവി വഹിക്കുന്ന ആദ്യത്തെ മുസ്ലിം ദക്ഷിണേഷ്യൻ വ്യക്തിയാണ് സൊഹ്റാൻ മംദാനി. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മേയറെ ഹമാസ് പിന്തുണക്കാരനും ഇസ്രയേലിനെ വെറുക്കുന്നവനും കടുത്ത ജൂതവിരുദ്ധനുമാണെന്നാണ് പൊതുവെ വിശേഷിപ്പിക്കുന്നത്. ഗാസ മുനമ്പിൽ പ്രധാനമന്ത്രി നടത്തിയ യുദ്ധ കുറ്റകൃത്യങ്ങളുടെ പേരിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിപ്പിച്ച അറസ്റ്റ് വാറന്റ് മാനിച്ചുകൊണ്ട് നെതന്യാഹു നഗരം സന്ദർശിച്ചാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ന്യൂയോർക്ക് പോലീസ് വകുപ്പിനോട് ഉത്തരവിടുമെന്ന് മംദാനി തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള പ്രസ്താവനകളിൽ തന്നെ പറഞ്ഞിരുന്നതാണ്. ഒരു കാലത്ത് ആഗോള സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായിരുന്ന നഗരം അതിന്റെ താക്കോലുകൾ ഒരു ഹമാസ് അനുഭാവിക്ക് കൈമാറി. ന്യൂയോർക്ക് നഗരത്തിന് ഇതൊരു നിർണായക വഴിത്തിരിവാണ്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ എണ്ണമറ്റ ജൂത അഭയാർത്ഥികൾക്ക് സ്വാതന്ത്ര്യവും അവസരവും നൽകിയ ന്യൂയോർക്ക് നഗരത്തിന്റെ അടിത്തറയെ തന്നെ ഇളക്കുന്ന ഫലമാണ് ഇത് എന്നാണ് ചിക്ലി എക്സിൽ കുറിച്ചിട്ടുള്ളത്. തെക്കൻ ലെബനനിലെ വംശീയ ഉന്മൂലനത്തിനും അധിനിവേശത്തിനും ഗസയിലെ കുടിയേറ്റങ്ങൾക്കും പിന്തുണ പ്രഖ്യാപിച്ച അമിച്ചായ് ചിക്ലി മംദാനിയെ ഹമാസ് അനുകൂലി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മംദാനിയുടെ വീക്ഷണങ്ങൾ 25 വർഷം മുമ്പ് സ്വന്തം ആളുകളെ കൊലപ്പെടുത്തിയ ജിഹാദി തീവ്രവാദികളുടെ വീക്ഷണങ്ങളിൽ നിന്ന് വളരെ അകലെയല്ല എന്ന് 9/11 ആക്രമണത്തെ പരാമർശിച്ച് ചിക്ലി പറഞ്ഞു. ന്യൂയോർക്ക് ഇനി ഒരിക്കലും പഴയ പോലെ ആവില്ല, പ്രത്യേകിച്ച് ജൂത സമൂഹത്തിന്. ലണ്ടന് സമാനമായ സാഹചര്യത്തിലേക്ക് ന്യൂയോർക്ക് നീങ്ങുന്നു. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് വാക്കുകൾ പാഴാക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഈ നഗരത്തിൽ ഒന്നും ശരിയാകില്ല. ന്യൂയോർക്കിലെ ജൂതന്മാർ Israel നാട്ടിൽ തങ്ങളുടെ പുതിയ വീട് പണിയുന്നതിനെക്കുറിച്ച് ഗൗരവമായി പരിഗണിക്കണമെന്നുകൂടി ചിക്ലി വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂയോർക്കിലെ ക്വീൻസിൽ നിന്നുള്ള നിയമസഭാംഗമായ മംദാനി ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച നഗരത്തിലെ ആദ്യത്തെ മുസ്ലിം മേയറാണ്. മംദാനിയുടെ വിജയത്തിൽ ചിക്ലിക്ക് സമാനമായ പ്രതികരണവുമായി മറ്റ് ഇസ്രയേലി മന്ത്രിമാരും രംഗത്തെത്തിയിട്ടുണ്ട്. ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ ഈ ഫലത്തെ സാമാന്യ ബുദ്ധിക്ക് മേലുള്ള ജൂതവിരുദ്ധതയുടെ വിജയമെന്നാണ് വിശേഷിപ്പിച്ചത്. ഇതിനിടയിൽ ദക്ഷിണ ലബനാനിൽ വ്യാപക Israel ആക്രമണം തുടരുകയാണ്. ലബനീസ് സർക്കാർ ഇസ്രയേലുമായി ചർച്ചയ്ക്ക് പോകരുതെന്ന് ഹിസ്ബുള്ള ആവശ്യപ്പെട്ട മണിക്കൂറുകൾക്കകമാണ് വ്യോമാക്രമണം നടന്നത്. ആക്രമണത്തിൽ ലബനീസ് പൗരൻ കൊല്ലപ്പെടുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലബനൻ സർക്കാർ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇവിടുത്തെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടതെന്ന് Israel സൈന്യം അറിയിച്ചു. ഹിസ്ബുള്ള ആയുധ ആക്രമണ സംവിധാനങ്ങൾ വിപുലീകരിക്കുന്ന പ്രവൃത്തിയിലാണെന്ന് അവർ ആരോപിച്ചു. അതേസമയം പലസ്തീനിൽ ആക്രമണം കടുപ്പിക്കുമെന്ന മുന്നറിയിപ്പും Israel നൽകി. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നതുവരെ ഗസയിൽ ആക്രമണം തുടരുമെന്ന് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് പറഞ്ഞു. ഗസയിൽ Israel നിയന്ത്രണത്തിലുള്ള മേഖലയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും അതിന് പരിമിതികൾ നോക്കില്ലെന്നും കാറ്റ്സ് വ്യക്തമാക്കി.
ഗസയിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അടക്കം ചെയ്ത പലസ്തീനികളുടെ എണ്ണം 10,000-ന് മുകളിലാണെന്നാണ് റിപ്പോർട്ട്. ഗസ മുനമ്പിൽ Israel അധിനിവേശ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് പ്രവർത്തകരെ സുരക്ഷിതരായി തിരിച്ചയക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾക്കിടയിലാണ് കാറ്റ്സിന്റെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. റഫ മേഖലയിലുള്ള തുരങ്കങ്ങളിൽ 200-ഓളം സായുധ ഹമാസ് അംഗങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു എന്നാണ് Israel രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. ഒളിഞ്ഞിരിക്കുന്ന ഭീകരർക്ക് സുരക്ഷിതമായി മടങ്ങാനാകില്ലെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ അറിയിച്ചിരുന്നു. Israel ഇന്റെ നിയന്ത്രണമുള്ള മഞ്ഞ വരയ്ക്കുള്ളിൽ ആക്രമണം തുടരും. ഹമാസിന്റെ ടണലുകൾ തകർക്കുകയും ഭീകരരെ ഇല്ലാതാക്കുകയും ചെയ്യുമെന്നാണ് Israel കാറ്റ്സിന്റെ മുന്നറിയിപ്പ്. എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കുന്നതോടൊപ്പം ഹമാസിനെ നിരായുധീകരിക്കുക എന്നതാണ് Israel ലക്ഷ്യമെന്നും മന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞു. ഇതേസമയം ഹമാസ് വിട്ടു നൽകിയ 3 മൃതദേഹങ്ങൾ 2023 ഒക്ടോബർ 7-നുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടേതാണെന്ന് Israel സ്ഥിരീകരിച്ചിട്ടുണ്ട്. തെക്കൻ ഗസയിൽ നടന്ന ആക്രമണത്തിലാണ് സൈനികർ കൊല്ലപ്പെട്ടത്. പിന്നീട് ഇവരുടെ മൃതദേഹങ്ങൾ ഗസയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അമേരിക്കൻ ഇസ്രയേലി സൈനികൻ captain Omer Neutra, staff sergeant Oz Daniel, colonel Asaf Hamami എന്നിവരുടെ മൃതദേഹങ്ങളാണ് ലഭിച്ചതെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ മാസം 10-ന് വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം 20 ബന്ദികളുടെ മൃതദേഹങ്ങളാണ് വിട്ടുനൽകിയത്. 8 പേരുടെ മൃതദേഹങ്ങൾ ഇനിയും ലഭിക്കാനുണ്ടായിരുന്നു. അതേസമയം 45 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ Israel കൈമാറിയതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുമുണ്ട്. ഒക്ടോബർ 10-ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചുള്ള ആക്രമണ നടപടികൾ അവസാനിപ്പിക്കില്ലെന്ന് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് വ്യക്തമാക്കി. ഗസയിൽ Israel നിയന്ത്രണത്തിലുള്ള മേഖലയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും കാറ്റ്സ് പറഞ്ഞു. ഗസ മുനമ്പിൽ Israel അധിനിവേശ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് പ്രവർത്തകരെ സുരക്ഷിതരായി തിരിച്ചയക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾക്കിടയിലാണ് കാറ്റ്സ് പ്രതികരിച്ചത്. റഫ മേഖലയിലുള്ള തുരങ്കങ്ങളിൽ 200-ഓളം സായുധ ഹമാസ് അംഗങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതായാണ് Israel രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. എല്ലാ ബന്ദികളുടെ മൃതദേഹങ്ങളും തിരിച്ചെത്തിക്കുന്നതോടൊപ്പം ഹമാസിനെ നിരായുധീകരിക്കുക എന്നതും Israel ലക്ഷ്യമാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസം 10-ന് വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം 22 ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഹമാസ് വിട്ടു നൽകിയത്. ഇനി 6 പേരുടെ മൃതദേഹങ്ങളാണ് ലഭിക്കാനുള്ളത്. 45 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ കൈമാറുകയും ചെയ്തു. തെക്കൻ ഗസയ്ക്ക് നേരെയും മറ്റും ഇന്നലെ Israel ആക്രമണം തുടർന്നു. ദക്ഷിണ ലബനാനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലും വ്യാപക വ്യോമാക്രമണം നടത്തി. ഇതിനിടെ ഗസയിൽ Israel ആക്രമണത്തെ തുടർന്ന് തകർന്ന കെട്ടിടങ്ങൾക്കിടയിലുള്ള മൃതദേഹങ്ങൾ, പതിനായിരക്കണക്കിന് മൃതദേഹങ്ങൾ പുറത്തേക്ക് എടുക്കണമെന്നും ഗസ അധികൃതർ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ഗസയിലേക്ക് സഹായ വസ്തുക്കളുമായി കൂടുതൽ ട്രക്കുകൾ അനുവദിക്കണമെന്ന അഭ്യർത്ഥന Israel നിരന്തരം തള്ളുന്നതായി UN ഏജൻസികൾ കുറ്റപ്പെടുത്തി. ഗസയിലെ ദുരിതബാധിതരുടെ അവസ്ഥ ഇത് കൂടുതൽ സങ്കീർണമാക്കുമെന്നും ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇതിനിടെ പുതുതായി കസാക്കിസ്ഥാൻ കൂടി അബ്രഹാം കരാറിന്റെ ഭാഗമാകുമെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഹമാസ് തിരിച്ചെത്തിച്ച ബന്ദിയുടെ ഏറ്റവും പുതിയ മൃതദേഹം Israel അമേരിക്കൻ സൈനികൻ ഇറ്റായ് ചെന്നിന്റേതാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് Israel. കഴിഞ്ഞ മാസം US president Donald Trump മധ്യസ്ഥത വഹിച്ച ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായാണ് കൊല്ലപ്പെട്ട 19-കാരന്റെ ഭൗതികാവശിഷ്ടങ്ങൾ കൈമാറിയത്. തിരിച്ചറിയൽ നടപടികൾ പൂർത്തിയായതിനെ തുടർന്ന് Israel പ്രതിരോധ സേനാ പ്രതിനിധികൾ കൊല്ലപ്പെട്ട ബന്ദിയുടെ കുടുംബത്തെ ഇക്കാര്യം അറിയിച്ചു. അവരുടെ പ്രിയപ്പെട്ട വ്യക്തിയുടെ മൃതദേഹം Israel ഇലേക്ക് അയച്ചതായും പോസിറ്റീവായി തിരിച്ചറിഞ്ഞതായും Israel പ്രധാനമന്ത്രിയുടെ ഓഫീസും വ്യക്തമാക്കി. നേരത്തെ ഗസ നഗരത്തിലെ കിഴക്കൻ ഷൈജയെ പരിസരത്ത് ഒരു Israel സൈനികന്റെ മൃതദേഹം കണ്ടെടുത്തിരുന്നു. ഇത് ഹമാസിന്റെ സൈനിക വിഭാഗമാണ് ഇത് വെളിപ്പെടുത്തിയിട്ടുള്ളത്. Israel സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഭാഗമാണ് ഈ പ്രദേശം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് Israel ഇനെ ആക്രമിച്ചപ്പോൾ സ്റ്റാഫ് സർജന്റ് ചെൻ IDFന്റെ 7-ാം ബ്രിഗേഡിൽ ഒരു സൈനികനായി സേവനം അനുഷ്ഠിച്ചിരുന്നതാണ്. കിബട്സ് നിറോസിൽ നടന്ന ഏറ്റുമുട്ടലിനിടെ ഒരു ടാങ്കിനുള്ളിൽ അദ്ദേഹം കൊല്ലപ്പെട്ടുവെന്നും മൃതദേഹം ഹമാസ് ഗാസയിലേക്ക് കൊണ്ടുപോയെന്നുമാണ് റിപ്പോർട്ട്. ഒക്ടോബർ 10-ന് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിനുശേഷം മരിച്ച ബന്ദികളെ വീണ്ടെടുക്കുന്നതിൽ ഹമാസ് മനഃപൂർവ്വം കാലതാമസം വരുത്തുകയാണെന്ന് Israel സർക്കാർ ആരോപിച്ചു. ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. വെടിനിർത്തൽ കരാർ പ്രകാരം ഹമാസ് കൈവശം വെച്ചിരുന്ന 20 ജീവനുള്ളവരെയും 28 മരിച്ചവരെയും 72 മണിക്കൂറിനുള്ളിൽ തിരികെ നൽകാമെന്നായിരുന്നു ആദ്യത്തെ വാഗ്ദാനം. ഗസയിൽ നിന്നുള്ള 250 പലസ്തീൻ തടവുകാരെയും 1718 തടവുകാരെയും തിരികെ നൽകുന്നതിനായി ഒക്ടോബർ 13-ന് ജീവിച്ചിരിക്കുന്ന എല്ലാ ഇസ്രയേലി ബന്ദികളെയും വിട്ടയച്ചിരുന്നു. ഗാസയിൽ ഇപ്പോഴും തിരികെ ലഭിക്കാത്ത ബന്ദികളുടെ മൃതദേഹങ്ങളിൽ 5 പേർ ഇസ്രയേലികളാണ്. ഒരാൾ ടാൻസാനിയക്കാരനും ഒരാൾ തായ്ലൻഡുകാരനും. ഇതിനിടെ ചൊവ്വാഴ്ച വടക്കൻ ഗാസയിലെ ജബാലിയ പ്രദേശത്ത് ഇസ്രയേലി വെടിവയ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. Malayalivartha Inside.